പെരുവള്ളൂരിൽ നടക്കുന്ന ഇരുപത്തിമൂന്നാമത് കെ എസ് കെ ടി യു മലപ്പുറം ജില്ലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ പത്തിന് പറമ്പിൽപീടിക സി പരമേശ്വരൻ നഗറിൽ കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റും C P I M polit bureau അംഗവുമായ എ വിജയരാഘവൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
അപ്പം കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഇരുപത്തിമൂന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴ്, പതിനെട്ട് തീയതിയിൽ പറമ്പിൽ പീടിക സി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ജൂലൈ പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എ വിജയരാഘവൻ, അഖിലേന്ത്യാ പ്രസിഡന്റും C P I M polit bureau അംഗവുമായിട്ടുള്ള സഖാവ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യപ്പെടും.
സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് അന്തരിച്ച സി പരമേശ്വരന്റെ വീട്ടിൽ നിന്നും ജില്ലാ സെക്രട്ടറി ഇ ജയനും കൊടിമരം വട്ടപ്പറമ്പിൽ അന്തരിച്ച ടി നീലകണ്ഠന്റെ വീട്ടിൽ നിന്നും ജില്ലാ പ്രസിഡന്റ് എം പി അലവിയും ഏറ്റുവാങ്ങി സമ്മേളന നഗരിയിലെത്തിക്കും. നാനൂറ് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് ആറിന് സാംസ്കാരിക സമ്മേളനം നടക്കും. ഇന്ത്യയും ഇടതുപക്ഷവും എന്ന വിഷയത്തിൽ ഡോക്ടർ അനിൽ ചേലേമ്പ്ര സംസാരിക്കും. തേഞ്ഞിപ്പലം ഗോത്ര നാടക ഗവേഷണ കേന്ദ്രത്തിലെ റിജു ഗോത്രയുടെ നേതൃത്വത്തിൽ നാടൻ പാട്ടുകൾ അരങ്ങേറും. പഴയകാല കർഷക തൊഴിലാളികളെ സമ്മേളനത്തിൽ ആദരിക്കും. വ്യാഴാഴ്ച സമാപിക്കുന്ന സമ്മേളനത്തിൽ കെ എസ് കെ ടി യു സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ, സംസ്ഥാന ട്രഷറർ സി ബി ദേവദർശൻ, കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം ലളിത ബാലൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ കെ ദിനേശൻ തുടങ്ങിയവർ പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി chairman E Narendradev, convener V P Viswanathan, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുജിത്, സംഘാടക സമിതി സഹഭാരവാഹികളായ C Rajesh, C Sunilkumar, P Hrishikesh Kumar, P Prince Kumar തുടങ്ങിയവർ പങ്കെടുത്തു. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.